മറുകര കടക്കാൻ ഒരു പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് ഏഴ് പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. പള്ളിവാസൽ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ ഉൾപ്പെട്ട കമ്പിലൈനിലുള്ള നിരവധി കുടുംബങ്ങളാണ് പാലങ്ങളില്ലാത്തതിനാൽ സ്വന്തമായി നിർമ്മിച്ച താൽക്കാലിക പാലത്തെ ആശ്രയിച്ച് മറുകര കടക്കുന്നത്. സുരക്ഷിതമായ യാത്രയ്ക്ക് അധികൃതരുടെ കനിവും കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കമ്പിലൈൻ ഉണ്ണിക്കുഴി വഴി കല്ലാർ മെയിൻ റോഡിലേക്ക് എത്തുന്ന റോഡിന് കുറുകെയാണ് മുതിരപ്പുഴയുടെ കൈവഴിയായ വട്ടയാർ ഒഴുകുന്നത്. തോട്ടം കാർഷിക മേഖലയായ ഇവിടെ കുടിയേറ്റ കാലത്തിന് ശേഷം നാട്ടുപാത വീതി കൂട്ടി നിർമ്മാണം നടത്തിയെങ്കിലും പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിച്ചിട്ടില്ല. ചപ്പാത്തിന് സമാനമായ രീതിയിൽ കല്ലുകൾ നിരത്തി വെള്ളം കുറവുള്ള സമയത്ത് നാട്ടുകാർ വാഹനങ്ങൾ മറുകരയിലെത്തിക്കും. എന്നാൽ മഴക്കാലമായാൽ നീരൊഴുക്ക് വർദ്ധിച്ചാൽ ഇതും നിലയ്ക്കും. പിന്നെയുള്ള ഏക ആശ്രയം നാട്ടുകാർ തന്നെ കമുകൻ തടി കൊണ്ട് നിർമ്മിച്ച ഈ താൽക്കാലിക പാലമാണ്. കൈവരികളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്ത ഈ പാലത്തിലൂടെയാണ് കൊച്ചുകുട്ടികളും പ്രായമായവരും അടക്കമുള്ളവരുടെ സാഹസിക യാത്ര.
ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് എഴുപത്തിയഞ്ച് മുതൽ ഞങ്ങൾ ഈ പാലത്ത്, ഈ അടയ്ക്കാമരത്തിന്റെ പാലമിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്. ഇത് വ- വട്ടയാറ് നിന്ന് മുതിരപ്പുഴയ്ക്ക് പോകുന്ന റോഡാണ്, ആറാണിത്. നൂറുകണക്കിന് ആൾക്കാർ ഇതിൽ നട- നിരന്തരം നടക്കുകയും തൊഴിലാളികളും തോട്ടം തൊഴിലാളികളും പിള്ളേരും കുട്ടികളും ഒക്കെ ആയിട്ട് സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് വരുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം കൂടി അപകടമുണ്ടായി. ഇവിടെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് അവർ രക്ഷപ്പെട്ടത്. ഇത് എല്ലാ വർഷവും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഈ അടയ്ക്കാമരത്തിന്റെ പാലം ഉപയോഗിച്ച് മാത്രമാണ് ഞങ്ങൾക്കിപ്പോൾ ഈ അമ്പത് വർഷമായിട്ട് ഞങ്ങളിതിൽ നടക്കുന്നത്. ഞങ്ങൾക്ക് ഇതിനൊരു ശാശ്വതമായ പരിഹാരം സർക്കാർ കണ്ടെത്തി തരണം.
മഴക്കാലത്ത് ജലനിരപ്പ് ഉയരുന്നതോടെ പലപ്പോഴും നാട്ടുകാരുടെ തടിപ്പാലം ഒഴുകിപ്പോകുന്നത് പതിവാണ്. പിന്നെ വെള്ളമിറങ്ങിയതിനു ശേഷം മാത്രമേ താൽക്കാലിക പാലം നിർമ്മാണം നടക്കൂ. മാത്രവുമല്ല, ചെറിയ പാലത്തിൽ നിന്നും ആളുകൾ കാൽവഴുതി വെള്ളത്തിൽ വീണ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രനും ആവശ്യപ്പെട്ടു.
ഈ ആറിന് കുറുകെ അടയ്ക്കാമരത്തിന്റെ കമ്പുകൾ മാത്രം ഇട്ടുകൊണ്ടുള്ള ഒരു പാലമാണ്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരാൾ വെള്ളത്തിൽ പോയി. ആ, തൊഴിലാളികൾ അക്കരെ നിൽക്കുന്നതുകൊണ്ട് ഓടി വന്ന് അവർ കമ്പൊക്കെ ഇട്ട് അവരെ വലിച്ചു കയറ്റുകയാണ് ചെയ്തത്. കൂടെ കൂടെ അപകടം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നമെന്ന് പറയുന്നത്, ഇവിടെ കൊച്ചു കുട്ടികളെല്ലാം കമ്പിലൈൻ കല്ലാർ അടിമാലി ഭാഗത്തേക്ക് ഈ ഭാഗത്തുള്ളവർ സ്കൂളിൽ പോകുന്ന ഏക വഴിയാണ്. ഈ പാലം കടക്കാതെ അവർക്ക് പോകത്തില്ല. അടയ്ക്കാമരം ദ്രവിച്ചു തുടങ്ങിയിരിക്കുന്നു. എപ്പോൾ വേണേലും കുട്ടികളോ ആളുകളോ വെള്ളത്തിൽ പോകാൻ സാധ്യതയുണ്ട്. അന്നേരം അധികാരികൾ കിടന്ന് ആ, ഓടി നടന്നിട്ട് കാര്യമില്ല. അമ്പത് വർഷത്തിലേറെയായി ഈ പാലത്തിന് ഇവർ മുറവിളി കൂട്ടുകയാണ്. അപ്പം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സർക്കാർ, പ്രത്യേകിച്ച് ദേവികുളം ബഹുമാനപ്പെട്ട എം എൽ എ അടിയന്തരമായി ഇതിനകത്ത് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഈ നാട്ടുകാരുടെ ഈ പാലത്തിൻ്റെ ആ ഒരു ഇത് പണിത് കൊടുത്തുകൊണ്ട് അവരുടെ ദുരിതം അകറ്റണമെന്നാണ് എനിക്ക് പറയാൻ.
സുരക്ഷിത യാത്രയ്ക്കൊരു പാലം വേണമെന്ന ആവശ്യവുമായി നാട്ടുകാർ ഇനി മുട്ടാൻ വാതിലുകൾ ബാക്കിയില്ല. പതിറ്റാണ്ടുകളായി കണ്ടില്ലെന്ന് നടിക്കുന്ന അധികൃതരുടെ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇവിടുത്തെ നിരവധി കുടുംബങ്ങൾ. A M News network, Munnar.
Mangalya wedding palace, Padinjarakkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya wedding palace, Padinjarakkavala, Nedumkandam. ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ wedding palace, Padinjarakkavala, Nedumkandam. Contact nine double four seven three nine four double eight four. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.